യക്ഷിയിലെ പാട്ട് ഏഹ്, എന്താണ്, സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. അത് യേശുദാസും പി ലീലയും കൂടെ പിന്നെ പാടുന്നുണ്ട്. അതല്ല കേൾക്കേണ്ട പാട്ട്. ആ സന്ദർഭം എന്തെന്ന് ചോദിച്ചാൽ ഇതിലെ ഈ ഈ ഈ അതിലെ ശ്രീനി എന്ന് പറയുന്ന കഥാപാത്രം സുന്ദരനായിട്ടുള്ള എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള കെമിസ്ട്രി അധ്യാപകൻ, ഒരു പെൺകുട്ടിക്ക് അവൾ അയാളോട് ഇഷ്ടം തോന്നിയിട്ട് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, ആ എന്നാ പാടൂ എന്ന് പറഞ്ഞിട്ട് സാർ അനുവദിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി തൻ്റെ ഹൃദയവികാരങ്ങൾ ഇൻഡയറക്റ്റായിട്ട് അറിയിക്കാനാണ് ഈ പാട്ട്. അങ്ങനെ ആ പാട്ട് കേൾക്കുമ്പോൾ എന്തൊരു ക്ലവറായിട്ട് എഴുതപ്പെട്ട പാട്ടാണെന്ന് നമുക്ക് തോന്നും. എന്താണ് അതിൻ്റെ ടോൺ? എന്താണ്? സ്വർണ്ണചാമരം വീശി എ- മാ- ടീച്ചറോട്, കെമിസ്ട്രി സാറിനോട് കുട്ടി പറയുക കേട്ടോ, സ്വർണ്ണചാമരം വീശി എത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. അവിടം തൊട്ട് മ- പതുക്കെ തുടങ്ങിയിട്ട് എവിടെയൊക്കെ പോകണം നമ്മൾ ആലോചിച്ചോണം. അതാണ് ആ പാട്ടിൻ്റെ, ആ ഫീമെയിൽ വോയിസിലാണ് ആ പാട്ട് കേൾക്കേണ്ടത്. പിന്നീട് ആ പാട്ട് ആവർത്തിക്കുന്നുണ്ടെന്നുള്ള വേറൊരു കാര്യം. അവിടെ മെയിൽ വോയിസ് വരുമ്പോൾ ആ പാട്ടിന് വാസ്തവത്തിൽ അർത്ഥം പോയി. അത് ആ ഫീമെയിൽ വോയിസ് ഉഷാകുമാരിയാണ് സ്റ്റുഡൻ്റായിട്ടൊന്ന് പാടുന്നത്. സ്വപ്ന സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ, സ്വർഗസീമകൾ ഉമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. പിന്നെ പറഞ്ഞു പറഞ്ഞെന്താണ്, ഹർഷലോലയായി നിത്യവും നിന്റെ ഹംസ തൂലികാ ശയ്യയിൽ അവിടം വരെ എത്തി. കുട്ടിയാണ്, സ്റ്റുഡൻ്റാണെന്ന് ആലോചിച്ചോണം കേട്ടോ. വന്നു പൂവിടുമായിരുന്നു ഞാൻ എന്നും ഈ പർണശാലയിൽ, you only have to call me എന്നുള്ള എന്തൊരു സൗമ്യമായിട്ട് പറഞ്ഞു തുടങ്ങുന്നത് സ്വർഗ സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നു. അപ്പം ഇങ്ങനെ തൊഴുതുകൊണ്ടൊക്കെയാണ് തുടക്കം കേട്ടോ. പിന്നീട് വന്ന് വന്ന് ഇതാണ് വയലാറിൻ്റെ ഒരു ടോണൽ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കുസൃതിയുണ്ട് ഈ കവിതകളിലൊക്കെ തന്നെ.